നിയമ
നിയമസഭയിൽ ക്ഷുഭിതനായ സ്പീക്കർക്ക് മറുപടിയുമായി K T Jaleel M L A.
കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ സമയം അല്പം നീണ്ടുപോയി. അതൊരു ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയെങ്കിൽ സഹതപിക്കേ നിർവാഹമുള്ളൂ എന്നാണ് കെ ടി ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.
രണ്ടു ദിവസം മുൻപായിരുന്നു നിയമസഭയിൽ കെ ടി ജലീലിന്റെ പ്രസംഗം.
കൂടുതൽ വിവരങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, ഇപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷമാണ് കെ ടി ജലീൽ സ്പീക്കർക്ക് മറുപടി നൽകിയിരിക്കുന്നത്. ഈ മറുപടിയിൽ പറയുന്ന കാര്യം യഥാർത്ഥത്തിൽ സ്പീക്കറെ ഉദ്ദേശിച്ച് തന്നെയാണോ അതോ മറ്റാരെങ്കിലും ഉദ്ദേശിച്ചാണോ?
അതായത് ഈ പ്രസംഗം നീണ്ടുപോയതിൽ അന്ന് സ്പീക്കറുടെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രതികരണം കുറച്ച് കടുത്തതായിരുന്നു. ജലീൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ സ്പീക്കറുടെ ഇടപെടലുണ്ടായി. ഇനിയുള്ള അംഗങ്ങൾക്കും സംസാരിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷ അംഗങ്ങൾ പോലും, ഡിസെൻഡിംഗ് not നൽകിയ അംഗങ്ങൾ പോലും സ്പീക്കർ പറയുന്നതിനോട് സഹകരിച്ചാണ് സംസാരിച്ചു പോയത്. എന്നാൽ ജലീലിന്റെ ഭാഗത്തു നിന്നും അങ്ങനെയല്ല. ആ ജലീൽ തുടർച്ചയായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. അതിനുശേഷം ആ നാദാപുരത്തു നിന്നുള്ള എം എൽ എ ആയ ഇ കെ വിജയന്റെ പേര് വിളിച്ച് അങ്ങേക്ക് സംസാരിക്കാമെന്ന് പറയുമ്പോഴും ആ ജലീൽ പ്രസംഗം നിർത്തുന്നില്ല. നമുക്ക് ആ പ്രസംഗത്തിന്റെ ഭാഗമുണ്ട്, അതൊന്ന് കേൾപ്പിച്ചാൽ കൂടുതൽ വ്യക്തമാകും. എന്തായാലും അങ്ങനെ സംസാരിച്ചു പോകുന്നതിനിടയിൽ തുടർച്ചയായുള്ള ഇടപെടൽ സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതിനുശേഷമാണ് ഒരു മര്യാദയും കാണിക്കുന്നില്ല, ചെയറിനോട് ധിക്കാരപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത് തുടങ്ങിയ പരാമർശങ്ങൾ ആ സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇതാണ് ജലീലിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ആ പോസ്റ്റിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യം, ഈ നാലാം തവണയും ലീഗ് കോട്ടയ മലപ്പുറത്ത് നിന്നാണല്ലോ ജയിച്ചു വന്നത്, അപ്പോൾ സ്വാഭാവികമായും അല്പം ഉശിര് കൂടും എന്ന് പറയുകയാണ്. അതോടൊപ്പം തന്നെ മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത്ര എളുപ്പം ഇത് പിടികിട്ടിക്കൊള്ളണമെന്നില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. ആ മണ്ഡലത്തിന്റെ സ്വഭാവം വെച്ചായിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ മുതൽ ഇങ്ങോട്ട് എ എൻ ഷംസീർ വരെയുള്ള ഇ കെ നായനാരും കോടിയേരി ബാലകൃഷ്ണനും അടക്കം സി പി ഐയും സി പി ഐയും അല്ലാതെ ആരും ജയിച്ചു വരാത്ത ഒരു മണ്ഡലമാണ് ആ തലശ്ശേരി എന്ന് പറയുന്നത്. പക്ഷേ തവനൂരിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. തവനൂർ രൂപീകൃതമായപ്പോൾ മുതൽ അതും ലീഗിന്റെ കോട്ടയായ ഒരു സ്ഥലത്ത് ജലീൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇങ്ങനെ ജയിച്ചു വരുന്ന, തുടർച്ചയായി ആ മണ്ഡലത്തിൽ ജലീലില്ലാതെ മറ്റൊരു എം എൽ എ ഉണ്ടായിട്ടില്ല. അപ്പോൾ ജലീൽ ഇങ്ങനെ ജയിച്ചു വന്നതാണ്. അപ്പോൾ ആ പാരമ്പര്യം പറഞ്ഞുകൊണ്ടാണ് ജലീൽ ഷംസീറിന് മറുപടി നൽകുന്നത്. അന്നത്തെ ആ തർക്കത്തിന് ശേഷം ജലീലിന്റെ മുഖഭാവം സഭയിൽ നമുക്ക് വ്യക്തമാകുമായിരുന്നു. കടുത്ത അതൃപ്തി ജലീലിനുണ്ടായിരുന്നു. പക്ഷേ അന്ന് ജലീൽ പ്രതികരിച്ചിരുന്നില്ല. അതിന്റെ ഒരു പ്രതികരണമാണ് ഇപ്പോൾ ജലീലിൻ്റെതായി വരുന്നത്.
അമൽ, ഈ സഹതപിക്കുന്നത് ആരെക്കുറിച്ചാണ് എന്നുള്ളതൊക്കെ മനസ്സിലാവും. പക്ഷേ ഈ മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് മനസ്സിലാ അത് മനസ്സിലാകില്ല എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ് എന്നുള്ളതാണ് ശരിക്കും മനസ്സിലാവാത്തത്. ഏതായാലും നമുക്ക് അതിലേക്ക് വരാം. അതിനു മുൻപ് ഈ കെ ടി ജലീലിന്റെ പ്രസംഗത്തിൽ ഇത്രയും ഒരു ഇത്രയും നീണ്ടുപോയതിലുള്ള അതൃപ്തി പ്രകടിപ്പിച്ച് അന്ന് സ്പീക്കർ പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം.
നമ്മളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ ഞങ്ങളുടെ എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
ശ്രീ ജലീൽ ഒന്ന് സഹകരിക്കണം പ്ലീസ്. Yes yes Shri Shri P S Supal ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വിജയന് കമ്മിറ്റിയുടെ പരിഗണനക്കായി ടു ബി നമ്പർ ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കുന്നതാണ് ശ്രീ ജലീൽ.
അതോടുകൂടി നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ
ചെയർ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തു. നോ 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 ഇവിടെ ഡിസന്റ് not തന്നവരോട് കാണിച്ചു, അവർ സഹകരിച്ചു. അതൊരു ധിക്കാരാണ്, അംഗീകരിക്കാൻ പറ്റില്ല. യെസ് യെസ് സംസാരിക്കുക. യെസ് അല്ല, ബില്ലിലെ കാര്യം ഒരുപാട് തവണ പറഞ്ഞല്ലോ. യെസ് യെസ് അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. ശരിയല്ല, അങ്ങേ കാണിക്കുന്നത് ശരിയല്ലാത്ത രീതി. അങ്ങനെയാണ് ആ ചെയറെ റെസ്പെക്ട് ചെയ്യാത്തത്. ഇത് രണ്ട് മിനിറ്റ് തരാൻ പറ്റില്ല. യെസ്, വിജയൻ സംസാരിക്ക്. നോ നോ തരാൻ പറ്റില്ല. ഒരുപാട് തവണ അങ്ങോട്ട് സംസാരിച്ചു, ഒരുപാട് തവണ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. യെസ്
സർ,
സംസാരിച്ചോ?
ടു ബി ഭേദഗതി
അങ്ങ് സംസാരിച്ചോ? ചെയറിനോട് കാണിക്കേണ്ട ഒരു ജെന്റിൽനെസ് ഉണ്ട്, അങ്ങ് കാണിച്ചിട്ടില്ല. യെസ്, അങ്ങ് സംസാരിച്ചോ?
ടു ബി ഭേദഗതി ബില്ല് ഞാൻ അവതരിപ്പിക്കുന്നു സർ.
യെസ് യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ? അങ്ങ് സംസാരിച്ചോ? യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ? യെസ്, അങ്ങ് സംസാരിച്ചോ? മൈക്ക് അങ്ങേക്കാണ്, അങ്ങ് സംസാരിച്ചോ? അങ്ങേക്കാണ് മൈക്ക്, അങ്ങ് സംസാരിക്കാം. യെസ്, അങ്ങക്കാ മൈക്ക് തന്നത്. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ? ശ്രീ കെ ടി ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല സഭക്കകത്ത്. യെസ്, അങ്ങ് സംസാരിക്കും.
സർ, ടു ബി ഭേദഗതി ബില്ല് ഞാൻ മുന്നോട്ട് വെക്കുന്നു. ഇവിടെ.
അത് എല്ലാ അംഗങ്ങളോടും
നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. അമൽ, ഈ പ്രസംഗം അടക്കം താൻ സംസാരിച്ച അടക്കം പങ്കുവെച്ചുകൊണ്ടാണ് കെ ടി ജലീൽ ഫേസ്ബുക്കിൽ ഈ കുറിപ്പിട്ടിരിക്കുന്നത്. അത് ഞാനിങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ ഷംസീറിനോട് എന്തിനാണ് ഷംസീറിനോട് പരിഭവിച്ചാൽ അല്ലെങ്കിൽ ഷംസീറുമായ ഒരു പ്രശ്നം, സ്പീക്കർ ബഹുമാനപ്പെട്ട സ്പീക്കറുമായ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്തിനാണ് ലീഗുകാരുടെ നെഞ്ചത്ത് വെക്കുന്നത് എന്ന് നിരവധി ചോദ്യങ്ങളുണ്ട്. പക്ഷേ കെ ടി ജലീൽ അതിനോട് ആദ്യഘട്ടത്തിൽ പ്രതികരിക്കുന്നില്ല. പിന്നീട് ഈ മക്കയിൽ ഈത്തപ്പഴം വിൽക്കുന്നവർ ബഹു സ്പീക്കർക്കുള്ള കൊട്ടുഷാറായിട്ടുണ്ട്. എന്തായാലും കുറച്ച് ദിവസം നിയമസഭയിലേക്ക് പോകേണ്ട, ഷംസീറിന്റെ വായിൽ നിന്ന് വല്ലതും കേൾക്കേണ്ടി വരും, ലീഗുകാർ കാണിക്കുന്ന മയമൊന്നും അതിലുണ്ടാകില്ല എന്ന് പറയുമ്പോൾ കെ ടി ജലീൽ അവിടെ പറയുന്നുണ്ട് ലീഗുകാരെ പേടിച്ചിട്ടല്ല, പേടിച്ചിട്ടില്ല എന്നിട്ടല്ലേ എന്നുള്ളത്. അപ്പൊ അദ്ദേഹം നയം കൂടി വ്യക്തമാകുന്നുണ്ട്.
അതായത് ഇന്നലെയാണ് സഭാ സമ്മേളനം അവസാനിച്ചത്. ബജറ്റ് പാസാക്കി സഭാ സമ്മേളനം ഇന്നലെ അവസാനിച്ചു. ഇത് ഇരുപത്തിനാലാം തീയതിയിലെ പ്രസംഗമാണ്. എന്തായാലും സഭാ സമ്മേളനം കഴിയാൻ ജലീൽ കാത്തിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എ എൻ ഷംസീറിനെ സംബന്ധിച്ചാണ് എങ്കിൽ ഈ സമയം സംബന്ധിച്ച കാര്യത്തിൽ കൃത്യനിഷ്ഠത പാലിച്ചു പോരുന്ന ഒരാളാണ് ഷംസീർ. ഒരുപക്ഷെ സ്പീക്കർ ആകുന്നതിന് മുൻപ് സഭയിലെ ഒരു അംഗം എന്നുള്ള നിലയിൽ ഏറ്റവും അഗ്രസീവായി പെരുമാറിക്കൊണ്ടിരുന്ന ഒരാളാണ് എങ്കിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ മറ്റൊരു എ എൻ ഷംസീറിനെയാണ് നമ്മൾ കണ്ടത്. കൃത്യമായി സഭാ ചട്ടങ്ങളും കാര്യങ്ങളും എല്ലാം പാലിച്ചു പോകുന്ന ഒരാൾ, സമയത്തിൽ കൃത്യത പാലിക്കുന്ന ഒരാൾ. അപ്പോൾ സമയമൊക്കെ ഇങ്ങനെ നീണ്ടുപോകുമ്പോൾ പലവട്ടം പ്രതിപക്ഷ നേതാവൊക്കെയായി ഇത്തരത്തിൽ തർക്കമുണ്ടാകാറുണ്ട്. ആ ഇന്നലെ ക്ഷമിക്കണം, ഇന്നലെയല്ല, ഇരുപത്തി ആറാം തീയതിയാണ് എന്ന് തോന്നുന്നു, ഇരുപത്തി അഞ്ചാം തീയതി മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്. അപ്പോൾ ഈ സ്കൂളിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച വിഷയത്തിലോ മറ്റോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ സംസാരിച്ച് പോകുന്നതിനിടയിൽ അത് ടേബിൾ ചെയ്താൽ പോരെ, ഇങ്ങനെ പ്രസംഗം നീട്ടിക്കൊണ്ട് പോകണമോ എന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത് കണ്ടാണ്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, അല്ല, ഗൗരവമുള്ള വിഷയമാണ്, സംസാരിക്കേണ്ടതാണ് എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രിക്ക് പോലും മുഖ്യമന്ത്രിയുടെ സംസാരത്തിൽ പോലും ഷംസീർ ഇടപെടാറുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ സ്പീക്കറുടെ ഇടപെടലുണ്ടാകുന്നു. അത് കേൾക്കാൻ പോലും ജലീലിന്റെ ആ പ്രസംഗത്തിൽ കണ്ടാൽ മനസ്സിലാകും, സ്പീക്കർ സംസാരിക്കുമ്പോൾ സ്പീക്കറുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല, പ്രസംഗം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നു. അപ്പോൾ സ്പീക്കർ മൈക്ക് ഓഫ് ആക്കുന്നു. അതിനുശേഷം ഇ കെ വിജയനോട് സംസാരിക്കാൻ പറയുന്നു. ഇ കെ വിജയൻ സംസാരിച്ച് തുടങ്ങുമ്പോഴും ജലീൽ ബഹളം വെക്കുന്നു. അപ്പോഴാണ് അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. ഒരു മര്യാദയും കാണിക്കുന്നില്ല, ധിക്കാരപരമായാണ് പെരുമാറുന്നത്, പ്രതിപക്ഷം കാണിച്ച മാന്യത പോലും കാണിച്ചില്ല തുടങ്ങിയ ആ പരാമർശങ്ങളൊക്കെ ഉണ്ടായി. അതോടൊപ്പം തന്നെയാണ് ഈ നേരത്തെ രാജീവ് സാർ ചോദിച്ചതുപോലെ ഈ പറയുന്ന മക്കയിലെ ഈന്തപ്പഴം വിൽപ്പന എന്ന് പറയുന്നത് ഷംസീറിനെ ഉദ്ദേശിച്ചാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മക്കയിലെ ഈന്തപ്പഴം വിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് തലശ്ശേരിയിൽ നിന്നും സഭയിലേക്ക് ജയിച്ചു വരിക എന്നത്. അൻപത്തിയേഴ് മുതൽ ഇങ്ങോട്ട് ഒരു ഇടതുപക്ഷ പ്രതിനിധി അല്ലാതെ സഭയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ മലപ്പുറത്തെ ലീഗിന്റെ കോട്ടയിൽ ജയിച്ചു വരിക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. അങ്ങനെ ഒരു ഫൈറ്റ് കടന്നാണ് ഞാൻ വന്നത്, ആ ലീഗുകാരെ പേടിച്ചിട്ടില്ല, അപ്പോഴാണ് പിന്നെ എന്നുള്ള തരത്തിലാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഈ തർക്കം എവിടെ പോയി അവസാനിക്കുമെന്നറിയില്ല. കെ ടി ജലീലും അതോടൊപ്പം തന്നെ സ്പീക്കറുമായി ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത്തരത്തിലുള്ള തർക്കം ഉണ്ടാകാറുണ്ട് എങ്കിലും ഇതിങ്ങനെ അതിർവരമ്പുകൾ ലംഘിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംഭവം ഇതിനു മുൻപുണ്ടായിട്ടില്ല.
ശരി.